ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇരിക്കെ തിരിച്ചടിയിട്ടത്. ഇന്ന് ആമിക്കുട്ടിയുടെ ഒരു മേക്ക് ഓവറാണേ. ഞങ്ങൾ ഒരിടം വരെ പോവാണേ, ടാറ്റ പോവാണേ. അപ്പൊ ഞങ്ങൾ ഒരുങ്ങുവാണേ. ആ ഞങ്ങൾ ഒരുങ്ങുന്നത് നിങ്ങളെ കൂടെ കാണിക്കട്ടെ? കാണിക്കാം നമുക്ക്. അപ്പൊ അടങ്ങിയിരിക്കണം കേട്ടോ, അല്ലെ അവര് ചിച്ചു കൊച്ചാന്ന് പറയും കേട്ടോ. ഓ നല്ല കൊച്ചല്ലേ? ആ നല്ലയാന്ന് പറ. അല്ല ഇത് പാവാട ഇടട്ടെ അമ്പടി. ആ
അമ്മ തിരിഞ്ഞല്ലേ?
എന്തോ അപ്പ വരും, അപ്പ വരും.
അമ്മ പാൻറ് തിരിഞ്ഞല്ലേ? പാൻറ് തിരിഞ്ഞല്ലേ?
അല്ല തിരിയല്ല, പാൻ്റല്ലടി പാവാടയടാ. കണ്ടാ
ഒരു രാമിയുടെ അടുത്തൊരു
എന്തോ ഞങ്ങളുടെ അശ്വതി ഉത്സവത്തിന്റെ ഉടുപ്പാ കേട്ടോ. എന്തോ അപ്പൊ വന്നോ വന്നോ? ആ വരട്ടെ, അപ്പൊ വരട്ടെ. ആ ഇല്ലല്ലോ, ആ വരട്ടെ. അപ്പൊ പൊട്ടും.
നിങ്ങളെല്ലാരും കാണും ആ ടെഡി ബിയറിന്റെ.
അപ്പ വന്നോ? ഞാൻ സൗണ്ട് കേട്ടില്ലല്ലോ. അപ്പ വന്നടി. അമ്പടി പിന്നെ
ഗൈസ്, എൻ്റെ ആമിക്കുട്ടിയുടെ അടിപൊളി ടെഡി ബിയറാണ്. ഞാൻ നിങ്ങൾ
എല്ലാം ഞങ്ങൾ പറിച്ചു കളഞ്ഞു. ഒരു സാധനം ഉള്ളതൊന്നും ഞങ്ങൾക്ക്
ഞങ്ങളുടെ കുടുംബാമ്പലത്തിൽ പോയതാണ്. അപ്പം നോക്കാനായിട്ട് അതിൻ്റെ ഒരു സാധനം ലാസ്റ്റ് ഫിറ്റാക്കാൻ പറ്റില്ലായിരുന്നു.
വാച്ച് എന്ത് എന്തിന് ഇത് വാച്ചാ വേണ്ട?
ലാസ്റ്റ് ഞാൻ അങ്ങ് എടുത്ത് കളഞ്ഞു.
ഇതുമായിട്ട് കണ്ടോ, മറ്റേയാണോ വേണ്ടേ?
അടിപൊളി വാച്ചാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നോക്കിക്കേ, നോക്കടി രാമിക്കുട്ടിയെ കണ്ടോ? നിങ്ങളുടെ വാച്ചിൻ്റെ
ഇനി ഏതാ കളർ വേണ്ടേ? ഈ റെഡ് മതിയോ? ഏ റെഡാണോ വേണ്ടേ?
എല്ലാം വേണം അമ്മ. എല്ലാ വാച്ചും വന്നിട്ട്
ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അവക്ക് പണ്ടുണ്ടായിരുന്നു, പണ്ട് ഗൾഫുകാരൊക്കെ ആയിരുന്നു കൂടുതലും കൊണ്ടുവരുന്നത്.
അടിപൊളിയല്ലേ?
പിങ്ക് അല്ല, റെഡാ വേണ്ടത്. ഏത്? ഇതോ? ഈ കളറോ?
അയ്യേ
പിങ്കോ? എൻ്റെ പൊന്ന് ഗൈസ്, ഇവളെ പോറ്റാൻ ഇച്ചിരി പാടാണ്. ഇതാണോ വേണ്ടേ? അപ്പൊ അവളെയും കൂടെ
അമ്മി,
ആ മോന്റെ
ഇങ്ങനൊക്കെ കുറെ കുസൃതികൾ കാണിക്കും. എന്നാലും ആള് ഡീസൻ്റാ.
എന്തിയേ? ഇതെല്ലാം ഞാൻ ഹോളിട്ട് വെച്ചേക്കുവാ.
Smile smile.
Smile ചെയ്തേ, സ്മൈൽ ചെയ്തേ.
ആമി ഇങ്ങോട്ട് നോക്കിക്കേ. സുന്ദരിയായോ? സുന്ദരിയായോ? അതൊന്ന് ഊരിപ്പോയോ? അപ്പം ഞങ്ങൾ ആമിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ആമിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം എൻ്റെ ഒരുക്കാനുള്ളൊരു ഇതാണ്.
അതെ, ആമിക്കുട്ടി നല്ല കൂട്ടൊന്ന് ഒരുക്കുവാണേ. ഞാൻ എന്തുവാ അത് ചെയ്യുന്ന? പുള്ളി അത്ര സംസാരത്തിന് പുറമോട്ടാ.
ഇതുപോലെ അടങ്ങിയിരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഈ കാണുന്നത് ഏ കാണുന്നതിൽ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് പറയാം.
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല ഗൈസ്, ഇതിപ്പോ വീഡിയോ എടുക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയത്തില്ല. ആമി അങ്ങോട്ടും ഇങ്ങോട്ടും ചറവറ ചറവറ ഓടി നടക്കും. അത് ഈ ടേബിളെ തന്നെ അമ്മയെ കിടന്ന് ലാസ്റ്റ് കിടന്ന് ചുറ്റും ലാസ്റ്റ്.
തിരിഞ്ഞേ. അയ്യോ തിരിഞ്ഞേ തിരിഞ്ഞേ തിരിഞ്ഞേ, അമ്മച്ചി നോക്കട്ടെ.
അതെന്താ അമ്മ അങ്ങനെ? അമ്മേ അതെന്താ അങ്ങനെ?
ഏ നോക്കട്ടെ അമ്മച്ചി, ഒരു ഹെയർ സ്റ്റൈല് ട്രൈ ചെയ്യുക.
അപ്പൊ നമുക്ക് അടുത്തോട്ടൊന്ന് പോയാലോ? ആമിക്കുട്ടിയുടെ ഹെയർ സ്റ്റൈലാണേ. ആമി അടങ്ങിയിരിക്കുക.
ഓ അവിടെ നിക്കേ,
വീഡിയോയിൽ ഇത്ര കുറുമ്പിയാണ്. അപ്പം നിങ്ങളൊന്ന് ഓർത്തേ, വെളിയിലൊന്ന് കാണിക്കുന്നേ. കുറുമ്പി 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 പാറു. അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ.
നോക്കിക്കേ നോക്കിക്കേ.
സുന്ദരിയായോ? സുന്ദരിയായോ?
ഹായ്, സുന്ദരിയായോ എന്ന് ചോദിച്ചു എല്ലാരോടും. ഞാൻ സുന്ദരിയായോ ഗൈസ് എന്ന് ചോദിച്ചേ. ആ നമുക്ക് പറയാം പറയാം. നീ അടുത്ത. ആ ചാച്ചി, നീ അടുത്ത. ഏ രാജേഷപ്പ കൊണ്ടുപോകത്തില്ല നമ്മളെ. ആ കൊണ്ടുപോകണോ? ആ എന്നാ കൊണ്ടുപോകണമെങ്കിൽ അടങ്ങിയിരിക്കണം. എന്തോ ഏ
അമ്മേ അമ്മി
ഏ അമിച്ചോ വിളിക്കുന്നു,
ആമി ഇട്ടോ, ആമി ഇട്ടു, ആമി ഇട്ടുട്ടു, ആമി ഇട്ടുട്ടു, ആമി ഇട്ടുട്ടു, ആമി ഇതെന്തമ്മേ മൂഡ് ഓഫി?
അറിയത്തില്ല.
ആമി ഇട്ടിട്ട്, ആമി ഇട്ടിട്ട് നിങ്ങൾ കണ്ടോ മൂഡ് ഓഫി നിൽക്കുക.
എന്തിയെ ബുഷ് എന്തിയെ?
ആമേ ഷോടാ
മൂഡ് ഓഫ് ഒന്നും അല്ലല്ലേ? അമ്മ കുഞ്ഞു അമ്മ കുഞ്ഞു ഒരുങ്ങുവാ, ടാറ്റ പോവാ, കുഞ്ഞാവെ കാണാൻ പോവാന്ന് പറ. പറ, എവിടെ കാണുവാ? ഏ വാവേ വാവേ കാണാൻ അറിയാ?
ദാച്ചേ ദാച്ചേ.
ഏ കാണിച്ച് കാണിച്ച് നോക്കട്ടെ നോക്കട്ടെ അമ്മച്ചി ഒന്നൊന്ന് ടൈറ്റ് ചെയ്യണം.
നിക്ക് നിക്ക് നിക്ക്, അവിടെ ഇരിക്ക്.
ഇത്രയായിരുന്നു ജനിച്ചപ്പം ഇവൾക്ക് എൻ്റെ ചിറ്റയിട്ട പേരായിരുന്നേ. ചിറ്റയിട്ട
അതൊരു ചൈന ലുക്കായിരുന്നു പുള്ളി.
ചൈന ലുക്കായിരുന്നു. ചൈന അല്ലല്ലോ, ജപ്പാനോ കൊറിയൻ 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 ലുക്കായിരുന്നു. അപ്പം എൻ്റെ ചിറ്റ ഏട്ട പേര് കിട്ടിയ ചിഞ്ചുചാ ചിൻചൂഞ്ചാ
പുള്ളി അങ്ങനെയായിരുന്നു അവള് വിളിക്കുന്നത്, ചിഞ്ചിഞ്ചാന്ന്.
ചിൻചൂഞ്ചാ. ഇപ്പഴും ഇപ്പഴും അങ്ങനെ, ഇപ്പഴും ചെറുതായിട്ട് അങ്ങനെയാ. ചിൻചൂഞ്ചാ ചിൻചൂഞ്ചാ.
നിങ്ങൾ പറയണേ അങ്ങനെ വല്ല ഒരു കട്ടുണ്ടോ നിങ്ങക്ക്?
അമ്മ ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഇല്ല അല്ലേ? ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല ആമിക്ക്.
ഇല്ലെന്നാണ് എനിക്കൊരു തോന്നല്.
കണ്ടോ? അതെ കണ്ടോ, കാണിച്ചു കണ്ടോ,
തട്ടിക്കളയല്ലേ,
കാണിച്ചു കണ്ടോ? എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്കിട്ട പണിയാണ് ആമി.
തട്ടിക്കളയല്ലേ.
ഈ പേര് വിളിച്ചോണ്ട് അമ്മയ്ക്കിട്ട പണിയാണ് ഇത്. ചിഞ്ചുഞ്ചാ
ചൂച്ചു എന്താ ചൂച്ചുവിന്?
ദാച്ചേ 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 തെറ്റ അയ്യോ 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 അയ്യോ.
അയ്യോ എനിക്ക് നോക്കട്ടെ അമ്മച്ചി, ഇതൊന്ന് ഇട്ടോട്ടെ. നമ്മുടെ പൊന്നല്ലേടി.
നോ ആമി ചിൻചുഞ്ചാ.
ഓക്കെ നോക്കിക്കേ, എന്തേ നല്ലേടി നോക്കട്ടെ, കൊള്ളാലോടി.
ആമിയുടെ ഹെയർ സ്റ്റൈൽ കാണുക.
ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിച്ചോ.
ദേ അപ്പൊ ആമിക്കുട്ടീനെ ഒരുക്കമാണേ. അപ്പൊ ആമിക്കുട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം, സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ. ആമിക്കുട്ടി ചിഞ്ചൂഞ്ച
പൊട്ടട്ടെ, കുത്തട്ടെ അമ്മച്ചി. എന്നാ പൗഡർ എന്നാ പിടിച്ചു.
കുഞ്ഞു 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 കുണുവാ കുണുവാ ഗൈസ്.
നിക്ക് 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 അമ്മച്ചി കുത്തട്ടെ.
കുറച്ച് പൊട്ടുണ്ടമ്മ, ഇനി മാറ്റണ്ട അത്.
ആ
അത് പോയി, അത് പോയി.
എന്നാ എന്നാ
കണ്ടോ? ഇപ്പൊ നിങ്ങൾ കണ്ടോ വാരി പൊത്തുന്നത്? നേരത്തെ വീഡിയോ പറഞ്ഞില്ലേ ഇച്ചിരി മതിയെന്ന്, പക്ഷെ ചിലപ്പം വാരി അങ്ങ് പൊത്തും അല്ലേ അമ്മേ?
ആ ഞാൻ എന്താ ഇതാ എടുക്കുന്നത്, എന്നിട്ട് ഇങ്ങനെ തട്ടും. ഞാൻ ഒത്തിരി ഇടത്തില്ല എനിക്ക്. ഇവന് അമ്പാടി മോൻ അലർജി ആയിരുന്നു, അതുകൊണ്ട് ഇവക്ക് അങ്ങനെ ഒരുപാട് ഇടത്തില്ല. പക്ഷെ ഇവള് കണ്ണ് തെറ്റിയ ഇപ്പൊ അലമാരിയൊക്കെ തുറക്കാറായി ആള്.
അലമാരി തുറന്ന് സാധനങ്ങൾ എടുക്കാറുമായി.
കണ്ണെഴുതണോ? വേണ്ട.
ലിഫ്റ്റ് കിട്ടില്ലല്ലോ.
എങ്ങനെയാ ലിപ്സ്റ്റിക് ഇടുന്നേ? ഓ എന്റെ പൊന്നെ,
എല്ലാം അറിയാം, ആക്ഷനെ കാണിക്കത്തുള്ളൂ, പറയാനൊന്നും അറിയത്തില്ല അല്ലേ ആമി? എന്തുവാ അത്? ചീപ്പോ ഡേ എന്നെ തല്ലുവാ. ഞാൻ പറയും.
കണ്ടാ ഞങ്ങളുടെ ലിപ്സ്റ്റിക്ക് കണ്ടാ കണ്ടാ? ആ ഞങ്ങൾ ഇടുവാണേ.
ഇട്ടൊന്നും കൊടുക്കുന്ന ചെറുതായിട്ടൊക്കെ ഇടത്ത്.
കണ്ടാ ഞങ്ങൾ ഇങ്ങനെയാണേ ഇടുന്നേ, കണ്ടാ? ആ
അമ്മ അമ്മ ചെയ്യാൻ
സുന്ദരിയായോ?
അമ്മ ചെയ്യാനായിട്ടെല്ലാം ഒളിഞ്ഞു നോക്കും. ആമേ ആമിയേ
ഇനി എഴുന്നേറ്റ് നിന്നെ സുന്ദരിയായോ നോക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ലുക്ക്. ചെരുപ്പ് രണ്ടായോ? ചെരുപ്പ്
പക്ഷെ പോലും
ചെരുപ്പ് എടുത്തോണ്ട് വരട്ടെ.
അപ്പൊ ആമിക്കുട്ടിയുടെ ചെരുപ്പും ചെരുപ്പും എടുക്കാൻ പോവാ പോവാണ് എൻ്റെ അപ്പാണേ.
ഇതാ ഇതാ റെഡ്. ഏത്?
അപ്പൊ ആമിക്കുട്ടി എന്നാ അങ്ങോട്ട് കൊണ്ടോ അങ്ങോട്ട് കൊണ്ടുപോ.
ഇതാ നല്ലത് ചേരുന്നത്. പിന്നെന്താ ഷൂവോ?
അപ്പൊ ആമിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പാണ് ഇടുന്നത്.
എന്നാ വാ എടുത്തോ.
കണ്ട ആ ചിരി കണ്ട, ആ ചിരി കണ്ട, ചിരി കണ്ട.
ഇത് വേണ്ടാന്ന്.
അപ്പൊ നമുക്ക് ചെരുപ്പിന്റെ സ്ഥലം വെച്ച് കാണാം. കുട്ടി പോവാണേ, ഗുണം വരെ പോടി.
ഏതാ വേണ്ടേ?
ആ എടുക്കെടുക്ക്, പോയെടുത്തോ പോയെടുത്തോ.
നിക്ക് നിക്ക് ഞാൻ എടുക്കാം.
വേണ്ട, അവള് പോയി എടുക്കട്ടെ. ആ ഷൂ ഷൂ ഷൂ.
വാ, ഇതായിരുന്നോ വേണ്ടേ? ആ എന്നാ വാ. ദൈവമേ.
അങ്ങനത്തെ കുറെ കുറുമ്പികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇങ്ങോട്ട് നോക്കിക്കേ.
ഓക്കെ, ഇനി എഴുന്നേറ്റ് നിന്നില്ല അവിടോട്ട്. ആ ആ ദാണ്ടേ എഴുന്നേറ്റേ അമ്മ പൊന്നെ.
ഞാൻ
ആ പൊന്നൊന്ന് എഴുന്നേറ്റേ. ഒന്ന് കറങ്ങിക്കേ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. സുന്ദരിയാണോ ഒന്ന് നോക്കിക്കേ. ആ ആയി. ടാറ്റ പറ, നാളെ കാണാന്ന് പറ. ടാറ്റാ, നാളെ കാണാം. ഞങ്ങളെല്ലാം റെഡിയാണ്. പോയിട്ട് വരാം കുഞ്ഞാവെ, കണ്ടിട്ട് വരാം. ടാറ്റ പറ. ടാറ്റാ. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത നാളത്തെ അടുത്ത വീഡിയോയിൽ വരാന്ന് പറ. നാളെ വരാവേ. ടാറ്റാ, ടാറ്റ പറ.